നിങ്ങളുടെ സുഖദുഃഖങ്ങളാണെങ്കിലും കാസർഗോഡിനെ കർമ്മമണ്ഡലമാക്കി ഇനി എനിക്ക് മറ്റൊരു വീടില്ല, ഞാൻ കാസർകോട്ടുകാരനാണെന്ന് ഉറച്ചു പറഞ്ഞ മറ്റേതൊരു ജനപ്രതിനിധി ഉണ്ടായിട്ടുണ്ട് കാസർഗോഡിന്റെ മണ്ണിൽ? ഇത് ഉണ്ണിച്ച ജയിക്കൽ അല്ലെങ്കിൽ rajmohan unnithan ജയിക്കൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു ആവശ്യമല്ല. അദ്ദേഹത്തിന് രണ്ടാമതൊരിക്കൽ കൂടി എം പി ആവുക എന്നുള്ളതല്ല അതിന്റെ അജണ്ട. അദ്ദേഹം ജയിക്കൽ രാജ്യത്ത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ അതിൽ കറകളഞ്ഞ മതേതരത്വത്തിനൊപ്പം നിൽക്കാൻ ഒരാളെ നിങ്ങൾക്ക് എണ്ണണമെങ്കിൽ എണ്ണേണ്ടത് രാജ്മോഹൻ ഉണ്ണിത്താനെയാണ് എന്ന കാര്യത്തിന് സംശയമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. കണ്ണൂരിന്റെ മണ്ണിനെ സംബന്ധിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ടതില്ല. ഈ ജീപ്പിന്റെ സൈഡിൽ ചാരി നിന്നിട്ട് ദാ ഇപ്പോ കൈ കുലുക്കിയ ആളൊരു മുദ്രാവാക്യം വിളിച്ചു, അവർക്കൊന്നേ നേതാവുള്ളൂ, അത് കെ സുധാകരനാണ് എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. പ്രിയമുള്ളവരെ, ഒരു ചാനലുകാരൻ നേരത്തെ ഇവിടെ ബൈറ്റ് ചോദിച്ചു പ്രസിഡന്റിനോട്. ആ ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, സമരം ഊർജിതമാക്കുകയാണല്ലോ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞത് സിരകളിൽ രക്തം ഓടുന്നത്രയും കാലം ഇത് ഞങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ളതാണ്. ഈ വിഭജനത്തെ അംഗീകരിക്കില്ല എന്നുള്ളതാണ്. ഈ വിഭാഗീയതയെ അംഗീകരിക്കില്ല എന്നുള്ളതാണ്. മത്സരിക്കുന്നോ വേണ്ടയോ എന്നുള്ളൊക്കെ ചർച്ചകൾ വന്ന് അവസാനം രാജ്യത്ത് ഓരോ സീറ്റും കോൺഗ്രസും യു ഡി എഫും ജയിക്കേണ്ടത് ഈ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോ അപ്പൊ പിന്നെ ഒരു വ്യക്തി താല്പര്യവും അല്ല, ശരി, അതാണ് രാജ്യത്തിന് ആവശ്യമെങ്കിൽ, അതാണ് പാർട്ടിക്ക് ആവശ്യമെങ്കിൽ, അതാണ് മുന്നണിക്ക് ആവശ്യമെങ്കിൽ കണ്ണൂർ ഞാൻ നിലനിർത്തിയിരിക്കുമെന്നുള്ള ഉറപ്പും വാക്കും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രഖ്യാപിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്ത പ്രസിഡന്റാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഞാൻ ഉറച്ചു പറയുന്നു, അദ്ദേഹത്തിനും ഇത് വ്യക്തിപരമായ സൗകര്യങ്ങളോ അസൗകര്യങ്ങളുടെയോ പ്രശ്നമല്ല, ഇത് രാജ്യത്തിന് വേണ്ടി എടുക്കുന്ന തീരുമാനം തന്നെയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത് ഈ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് നിങ്ങൾ അണിനിരുന്നത്. ഇതൊരു തെരഞ്ഞെടുപ്പ് റാലിയല്ല, ഇത് വേറൊരു രാഷ്ട്രീയ പരിപാടി മാത്രമല്ല, ഇത് നമ്മുടെ മതേതരത്വത്തിന്റെ, നമ്മുടെ ജനാധിപത്യ ബോധത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. അതിന്റെ ഇടക്ക് അതിന്റെ ഇടക്കേതോ പൊട്ടും പൊടിയൊക്കെ, അത് ഞാൻ തുറന്നു പറയുന്നു, ചില അവസരവാദികൾ നമ്മളെ വിട്ടു പോയി എന്നുള്ളതിന്റെ പേരിൽ ഈ പ്രസ്ഥാനത്തിന്റെ മതേതര മൂല്യങ്ങൾക്ക് ഒരു കോട്ടവും പറ്റില്ല. ഇപ്പോഴും ബി ജെ പിയെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ കഴിയാവുന്ന രാജ്യത്തൊരു പ്രസ്ഥാനം നമ്മുടേത് മാത്രമാണ്. ആ ഗൗരവത്തോടെ ഈ തെരഞ്ഞെടുപ്പിനെ കാണണം. സി എ എ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഈ റാലി കൊണ്ട് അവസാനിക്കേണ്ടതല്ല, അത് പോളിംഗ് ബൂത്തിലേക്ക് എത്തണം. ആ വിഭാഗീയ വിജ്ഞാപനം ഇറക്കിയവരെ അവരെ താഴെ ഇറക്കുന്നത് വരെ ഈ പോരാട്ടം നമുക്ക് തുടരണം. നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. നിങ്ങളുടെ പ്രസിഡന്റ് ചിരിക്കുക, എങ്ങനെ ആക്കിയതെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട്.